നമസ്കാരം. കല്ലാനിക്കൽ സെയിന്റ് ജോർജ് യു പി സ്കൂളിന്റെ വാർത്തകളും വിശേഷങ്ങളുമായി കല്ലാനിക്കലിന്റെ പുതിയ മുഖമാകാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന Georgian News ഇന്റെ ആദ്യ സംപ്രേക്ഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സീനത്തുൽ സുൽത്താന. പ്രധാന വാർത്തകൾ. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി മുഖം മിനുക്കി കല്ലാനിക്കൽ യു പി സ്കൂൾ. ജൂൺ മൂന്ന് പുതിയ പ്രതീക്ഷകളും ലക്ഷ്യങ്ങളുമായി പ്രവേശനോത്സവം. പ്രകൃതിയോട് ചേർന്ന് നിന്ന ലോക പരിസ്ഥിതി ദിനാഘോഷം. സ്കൂളിലെ ആദ്യത്തെ general P T A meeting സംഘടിപ്പിച്ചു. പുതിയ വൈറ്റ് ബോർഡുകൾ ഉദ്ഘാടനം ചെയ്ത് കല്ലാനിക്കൽ യു പി സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരുക്കമായി സ്കൂൾ പൊളിച്ചുമേഞ്ഞ് S G U P S Kallanikkal.
Zeenath, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സെയിൻറ്റ് ജോർജ് യു പി സ്കൂളിന്റെ മുമ്പിലാണ്. ഇവിടെ ആ, ഓട് പൊളിച്ച് മേച്ചിലും സ്കൂൾ മുഴുവൻ പെയിന്റ് അടിച്ച് നല്ല മനോഹരമാക്കി ഭംഗിയായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച school manager father Soter Peringarappally, head master Lindo George എന്നിവരുടെ നേതൃത്വത്തിൽ കല്ലാനിക്കൽ എസ് ജി യു പി സ്കൂളിന്റെ പൊളിച്ചുമേച്ചിൽ പണികൾ ആരംഭിച്ചു. ഏകദേശം മൂന്നാഴ്ചയോളം നീണ്ട പൊളിച്ചുമേച്ചലിൽ ഹെഡ്മാസ്റ്റർ ലിൻഡോ ജോർജ്, സ്കൂളിലെ അധ്യാപകർ, അനധ്യാപകർ, school P T A, M P T A അംഗങ്ങൾ, കുട്ടികളുടെ മാതാപിതാക്കൾ, പ്രദേശത്തെ തൊഴിലുറപ്പ് അംഗങ്ങൾ, തൊടുപുഴ Newman college N S S unit അംഗങ്ങൾ, പെരുമ്പുള്ളിച്ചിറ അൽ അസ്ഹർ കോളേജ് ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ, സെയിന്റ് ജോർജ് ചർച്ചിലെ കൈക്കാരന്മാർ, പണിക്കാർ, രക്ഷിതാക്കൾ, കല്ലാനിക്കൽ ഇടവക അംഗങ്ങൾ, കടയുടമകൾ എന്നിവർ സഹകരിക്കുകയും സ്കൂളിനെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്തു.
ജൂൺ മൂന്ന് പുതിയ പ്രതീക്ഷകളും ലക്ഷ്യങ്ങളുമായി എസ് ജി യു പി എസിൽ പ്രവേശനോത്സവം നടത്തപ്പെട്ടു.
കല്ലാനിക്കൽ സെന്റ് ജോർജസ് യു പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുയോഗത്തിന് മുന്നോടിയായി സംസ്ഥാനതല പ്രവേശനോത്സവത്തിന്റെ സംപ്രേക്ഷണം ഉണ്ടായിരുന്നു. സമ്മേളനത്തിന് school manager reverend father Soter Peringarappillil അധ്യക്ഷത വഹിച്ചു. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രകൃതിയോട് ചേർന്ന് നിന്ന് ലോക പരിസ്ഥിതി ദിനം ആചരിച്ച് കല്ലാനിക്കൽ U P school.
Saint George U P സ്കൂളിൽ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സോട്ടർ പെരിങ്ങാരപ്പിള്ളിയിൽ സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. അന്നേ ദിവസം കുട്ടികൾക്കായി പോസ്റ്റർ രചന, പരിസ്ഥിതി ഗാനരചന, my favourite tree essay തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സ്കൂൾ തുറന്നിട്ടുള്ള ആദ്യ മത്സരങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം വളരെയായിരുന്നു. മൂന്ന് വിഭാഗങ്ങളിലായി മത്സര മത്സര വിജയികൾക്ക് പിന്നീട് നടന്ന പി ടി എ ജനറൽ മീറ്റിംഗിൽ സമ്മാനങ്ങൾ നൽകി.
Saint യു പി എസ് കല്ലാനിക്കലിൽ ജൂൺ പത്തൊമ്പതിന് ഈ വർഷത്തെ ആദ്യ പി ടി എ മീറ്റിംഗ് നടത്തി.
സെന്റ് ജോർജ് യു പി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക വർഷത്തെ ആദ്യ general P T A meeting June പത്തൊമ്പത് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തപ്പെട്ടു. School P T A secretary Shrimati Jismol J Ittikkattil ഏവർക്കും സ്വാഗതം ആശംസിച്ചു. P T A president Sibi Kodamullil അധ്യക്ഷത വഹിച്ച യോഗം school manager reverend father Soter Peringarappillil ഉദ്ഘാടനം ചെയ്തു. Ward member Shri Baby Kavalam, M P T A president Shrimati Jisamol Don എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കല്ലാനിക്കൽ സ്കൂളിൽ ഈ വർഷം പുതിയതായി ചാർജ് എടുത്ത അധ്യാപകരെ പരിചയപ്പെടുത്തി. അവധിക്കാലത്ത് മികച്ച രചനകൾ നടത്തുകയും ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുകയും ചെയ്ത കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമുള്ള സമ്മാനദാനം റവറന്റ് ഫാദർ സോട്ടർ പെരിങ്ങാരപ്പിള്ളിൽ നിർവഹിച്ചു. ഇലക്ഷൻ സമയത്ത് രക്ഷകർത്താക്കൾക്കായി നടത്തിയ പ്രവചന മത്സരത്തിൽ വിജയിയായി ശ്രീ മഹേഷ് മാത്യു നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള school P T A, M P T A അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും തുടർന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ ലിൻഡോ ജോർജ് രക്ഷകർത്താക്കൾക്കുള്ള പൊതുനിർദ്ദേശങ്ങളും ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നൂതന ആശയങ്ങളും പങ്കുവെച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. School senior assistant Shrimati Dimple Sebastian ഏവർക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ദേശീയഗാനത്തോടെ പി ടി എ മീറ്റിംഗ് പര്യവസാനിച്ചു.
ഈ അധ്യയന വർഷത്തിൽ എല്ലാ ക്ലാസ് റൂമുകളിലും പുതിയ വൈറ്റ് ബോർഡുകൾ സ്ഥാപിച്ച് കല്ലാനിക്കൽ യു പി സ്കൂൾ.
നമസ്കാരം സീനത്തുൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് ജോർജ് യു പി school കല്ലാനിക്കലിലാണ്. നമുക്ക് ഇവിടെ പുതിയതായി സ്ഥാപിച്ചിരിക്കുന്ന വൈറ്റ് ബോർഡ് വൈറ്റ് ബോർഡ് കാണാനായി സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഈ വൈറ്റ് ബോർഡിന്റെ അഭിപ്രായം നമുക്ക് കൂട്ടുകാരോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് വൈറ്റ് ബോർഡ്? ഇപ്പൊ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ആറാം ക്ലാസ്സിലെ ടീച്ചറിനോട് വേണം ചോദിക്കാം. ടീച്ചറെ, ബ്ലാക്ക് ബോർഡ് മാറി വൈറ്റ് ബോർഡ് ആയപ്പോ എന്താണ് അഭിപ്രായം?
ബ്ലാക്ക് ബോർഡ് മാറി വൈറ്റ് ബോർഡായപ്പോൾ ബ്ലാക്ക് ബോർഡിൽ സാധാരണ നമ്മൾ ചോക്ക് ഉപയോഗിക്കുമ്പോൾ പൊടിയൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് എഴുതി കുട്ടികളെല്ലാം ക്ലിയർ ആണെന്ന് പറയാറുണ്ട്. നല്ല സുഖമാണ് എഴുതാനായിട്ട്.
ഇവിടെ എല്ലാവരും, അത്യാവശ്യം എല്ലാവരും തന്നെ പറയുന്നുണ്ട് ഈ വൈറ്റ് ബോർഡ് നല്ലതാണ്. ആറാം ക്ലാസ്സിൽ നിന്നും അനന്തിത ദിബു, Georgian News.
കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അവധിക്കാല രചനകളടങ്ങിയ പതിപ്പ് യുവ എഴുത്തുകാരി അഡോണ ബിജോ പ്രകാശനം ചെയ്തുകൊണ്ട് വായനാ വാരാഘോഷത്തിന് തുടക്കം കുറിച്ചു.
Kallanikkal saint George U P സ്കൂളിൽ ജൂൺ പത്തൊമ്പതിന് വായനാ ദിനം ആചരിച്ചു. മാതാപിതാക്കളുടെയും കുട്ടികളുടെയും അവധിക്കാല രചനകൾ അടങ്ങിയ പതിപ്പ് വേനൽ വസന്തം പ്രകാശനം ചെയ്തുകൊണ്ട് യുവ എഴുത്തുകാരി കുമാരി അഡോണ ബിജോ വായനാവാരാഘോഷത്തിന് തുടക്കം കുറിച്ചു. തുടർന്നു വന്ന ദിവസങ്ങളിൽ എൽ പി, യു പി വിഭാഗങ്ങളിലായി മലയാള വായന, ക്വിസ് മത്സരം, ഞാൻ വായിച്ച പുസ്തകം പരിചയപ്പെടുത്തൽ തുടങ്ങിയ മത്സരങ്ങൾ നടത്തുകയും ചെയ്തു.
എസ് ജി പി എസ് കല്ലാനിക്കലിൽ കുട്ടികളുടെ സ്വന്തം കുട്ടിക്കട പ്രവർത്തനം ആരംഭിച്ചു. സ്കൂളിലെ അറബി വിഭാഗം അധ്യാപിക ജീജ ടീച്ചറാണ് കുട്ടിക്കട ഉദ്ഘാടനം ചെയ്തത്. വിശദ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ അബ്രഹാം ജോർജ് ലൈനിലുണ്ട്. റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം സെനത്തു. Kallanikkal saint George U P സ്കൂളിലെ കുട്ടിക്കടയുടെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുട്ടികളെല്ലാവരും വരിവരിയായി നി- അച്ചടക്കത്തോടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾ തന്നെയാണ് കട നടത്തുന്നത് എന്നതാണ് ഈ കുട്ടിക്കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അവർ വളരെ തിരക്കിലാണ് എങ്കിലും നമുക്ക് അവരോട് തന്നെ കുട്ടിക്കടയെ കുറിച്ച് ചോദിച്ചറിയാം. കുട്ടികൾ തന്നെയാണോ ഈ കട നടത്തുന്നത്?
അതെ.
ഈ കുട്ടിക്കടയിൽ എന്തൊക്കെ സാധനങ്ങളാണ്, പഠനോപകരണ സാധനങ്ങളാണ് ഉള്ളത്?
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. റബ്ബറും ബുക്കും കളറും ക്രയോൺസും ചാർട്ട് പേപ്പറും എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്.
കുട്ടിക്കടയും കൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളാണ് നിങ്ങൾ പ്രയോജനങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളത്?
നമുക്കിപ്പോൾ പ്രയോജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഇൻ്റർവെല്ലിന് വരുവാണെങ്കിൽ നമുക്ക് സാധനം കിട്ടും. അപ്പം നമുക്ക് വേഗം വന്ന് വാങ്ങിക്കുകയും ചെയ്യാം, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ വില കുറച്ച് കിട്ടും. പിന്നെ പേരൻസിന് അത്രയും ബുദ്ധിമുട്ട് കുറയ്ക്കാം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രയോജനങ്ങൾ.
Okay, thank you Krishna.
June ഇരുപത്തിയാറിന് സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം Kallanikkal saint George U P സ്കൂളിൽ ആഘോഷിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ലിൻഡോ ജോർജ് കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പോസ്റ്റർ രചന, വീഡിയോ പ്രസന്റേഷൻ എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
കുട്ടികളിൽ കൗതുകമുണർത്തി സ്കൂൾ റേഡിയോ എസ് ജി പൾസിന് തുടക്കമായി. സ്കൂളിനെ കേൾക്കാം എന്ന മനോഹരമായ ക്യാപ്ഷനാണ് റേഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്.
സ്കൂൾ റേഡിയോ എസ് ജി പൾസിന് ആവേശകരമായ തുടക്കം. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനായി എസ് ജി പൾസ് സ്കൂളിനെ കേൾക്കാം എന്ന പേരിൽ ആരംഭിച്ച സ്കൂൾ റേഡിയോയ്ക്ക് ആവേശകരമായ തുടക്കം. സ്കൂൾ മാനേജർ ഫാദർ സോട്ടർ പെരിങ്ങാളിപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ലിൻഡോ ജോർജ് ആശംസ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. ജിസ്മോൾ ടീച്ചറിന്റെ നേതൃത്വത്തിൽ സെവൻ ബി ക്ലാസ്സിലെ കുട്ടികൾ ആയിരുന്നു ആരംഭ ദിവസം പരിപാടികൾ അവതരിപ്പിച്ചത്.
K C S L unit തല പ്രവർത്തന വർഷ ഉദ്ഘാടനം നടന്നു.
Kallanikkal saint George U P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവർത്തന വർഷത്തെ K C S L unit തല ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജർ ഫാദർ സോട്ടർ പെരിങ്ങാരപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ലിൻഡോ ജോർജ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ലീഡേഴ്സായ ആൻമരിയ സിജോ ആശംസ അർപ്പിച്ച് സംസാരിക്കുകയും ആൽബിറ്റ് നന്ദി പറയുകയും ചെയ്തു.
Kallanikkal Saint George U P school election ചൂടിലേക്ക്. കാണാം അടുത്ത Georgian News ഇൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.